Kasaragod Bedakam SI ആത്മഹത്യ ചെയ്തത് CPM നേതാക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും സമ്മർദ്ദം കാരണമാണെന്ന് കാസർഗോഡ് MP Rajmohan Unnithan. Lok Sabha തെരഞ്ഞെടുപ്പിന്റെ പിറ്റേ ദിവസം എലിവിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച bedakam SI vijayan മരിച്ച സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ബേഡടുക്ക പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയും CPM നേതാക്കൾക്കെതിരെയും കൊലക്കുറ്റത്തിന് കേസെടുക്കണം. കള്ളവോട്ട് തടഞ്ഞ ചെമ്പക്കാട് UDF booth ഏജന്റിനെ ബൂത്ത് വളഞ്ഞ് CPM ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിക്കെതിരെ വ്യാജ പീഡന പരാതി നൽകി അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ vijayan മേൽ CPM നിരന്തരം സമ്മർദ്ദം ചെലുത്തിയെന്നും അദ്ദേഹം ആരോപിച്ചു. മദ്യത്തിൽ എലിവിഷം കലർത്തി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച vijayan കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് മരിച്ചത്. ബംഗളൂരുവിലെ ആശുപത്രിയിൽ നിന്ന് 2 ദിവസം മുൻപാണ് vijayanെ കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് മാറ്റിയത്.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
വോട്ടെടുപ്പ് ദിവസം ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ധന്യയെ പിറകിലൂടെ എത്തി അപമാനിച്ചുവെന്ന പരാതിയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഉടൻ അറസ്റ്റ് വേണമെന്ന് സമ്മർദ്ദം ചെലുത്തിയെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. എന്നാൽ അറസ്റ്റ് ചെയ്യാൻ തക്ക വകുപ്പില്ലെന്നായിരുന്നു പോലീസ് റിപ്പോർട്ട്. അതേസമയം ജീവനൊടുക്കാൻ മാത്രം മറ്റു പ്രശ്നങ്ങൾ vijayanന് ഉണ്ടായിരുന്നില്ലെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ അപമാനിച്ച സംഭവത്തിൽ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് CPM-ഉം കള്ളക്കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസും പ്രതിഷേധ യോഗം നടത്തിയിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.